പറഞ്ഞോ ചേച്ചി.
ഞങ്ങൾക്കിപ്പം നിലവിൽ ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ട് മാസത്തെ മൂന്ന് മാസത്തെ ശമ്പളം പെൻഡിങ് ഉണ്ട്. ആ ശമ്പളം ചോദിച്ചതിന്റെ പ്രകാരമാണ് പെട്ടെന്ന് കമ്പനി ഈ നോട്ടീസ് ഇട്ടേക്കുന്നത്. അതായത് താൽക്കാലികമായിട്ട് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുകയില്ല. പ്രവർത്തിക്കാൻ പറ്റാത്ത കാരണം ഏഹ്, സാമ്പത്തിക ബുദ്ധിമുട്ടാന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ അങ്ങനെ നല്ല രീതിയിൽ എല്ലാ തൊഴിലാളികളും സഹകരിക്കുന്നവരാണ്. ആ ഈ പ്രതിസന്ധി അൻപത്തെട്ട് മാസത്തെ ഞങ്ങളുടെ പി എഫ് അടയ്ക്കാനുണ്ട്. ആ കർശനമായിട്ട് മുതലാളി ഞങ്ങളുടെ പി എഫ് അടച്ചാലേ ഞങ്ങൾക്ക് മുന്നോട്ട് ആ പൈസയിൽ നിന്ന് എടുത്ത് ഞങ്ങൾക്ക് ഒരു വീട് വെക്കണമെങ്കിലോ ഒരു കുഞ്ഞിനെ വിവാഹം കഴിക്കണമെങ്കിലോ ഒരു ലോൺ എടുത്തത് പോലും ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാത്ത പ്രതിസന്ധിയിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്.
അപ്പം ഏഹ്, എന്താണ് ഇവര് പറയുന്നത്? എന്താണ് നിലവിൽ ഇത്?
കമ്പനി പറയുന്നത് കമ്പനിക്ക് ബുദ്ധിമുട്ടാന്നാ പറയുന്നത്. പക്ഷേ എങ്കിലും കമ്പനിയുടേതായ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കമ്പനി നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങളെല്ലാം മുതലാളി നടത്തുന്നുണ്ട്. മാനേജ്മെന്റിനെ കൊണ്ട് ഇരുത്തി ഒരു ലക്ഷം എൺപതിനായിരം രൂപ ശമ്പളമുള്ള മാനേജ്മെന്റ് ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അവരോട് ചോദിച്ചാൽ അവർക്ക് ഒരു കാര്യം പറയാനില്ല. മുതലാളിയോട് ചോദിക്കട്ടെന്നാണ് പറയുന്നത്. തൊഴിലാളിയുടെ ജോലി ചെയ്യിപ്പിക്കാൻ മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. കൂലി ചോദിച്ചാൽ അവർക്കറിയത്തില്ല. ഞങ്ങൾക്ക് ഇത് എപ്പോൾ ഈ ശമ്പളം തരാമെന്ന് ചോദിച്ചാൽ അത് ചോദിച്ചിട്ട് പറയാന്ന് പറയും. അത് അവര് പിന്നെ കൊച്ചിയിൽ നിന്നാ ഇതിന്റെ ഹെഡ് ഓഫീസ് കൊച്ചിയിൽ നിന്ന് ഇടുന്നതായി ഞങ്ങൾക്ക് അറിയത്തുള്ളതെന്നാണ് അവർ പറയുന്നത്.
നിലവിൽ എങ്ങനെയാണ് ഈ ജീവിതം മുമ്പോട്ട് നീക്കുന്നത്?
ജീവിതം മുന്നോട്ട് പോകുന്ന എല്ലാം കലിശ പ- പലിശയ്ക്ക് പൈസ എടുത്തും ലോൺ എടുത്തും സംഘം വഴിയെല്ലാം അങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
വലിയൊരു ബുദ്ധിമുട്ടിലാണ് നിലവിൽ.
ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. ഈ ഇത് കർശനമായിട്ടും ഞങ്ങളുടെ ഈ പേയ്മെന്റ് ഈ ഞങ്ങളുടെ പി എഫ് കമ്പനി അടച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതം നയിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അന്നന്ന് എവിടെയെങ്കിലുമൊക്കെ അല്ല ഇവിടെ ജോലി എടുത്തോ ഈ സ്റ്റോർ കാശ് കിട്ടി അതൊക്കെ കൊണ്ടാ കഴിയുന്നെങ്കിൽ പോലും ആ സ്റ്റോർ കാശ് പോലും ചില ആഴ്ചകളിൽ കമ്പനി ഓഫീസിൽ തരാതെ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇടുമ്പം അത് ബാങ്കിൽ പോയി എടുക്കണമെങ്കിൽ അൻപത് രൂപ ചെലവാണ്. അറുന്നൂറ് രൂപയേ ഉള്ളൂ. അത് നാ- നാനൂറ് രൂപയാണെങ്കിൽ ആ നാനൂറ് രൂപ നമുക്ക് എ ടി എം വഴി കിട്ടത്തുമില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ശരിക്കും ബുദ്ധിമുട്ടാണ് തൊഴിലാളികൾ ഇപ്പോൾ ഇവിടെ അനുഭവിക്കുന്നത്.
പേരോട് പറയാ ചേച്ചി?
ഓമന.